Hello friends, welcome to our new video. ഇപ്രാവശ്യം ഞങ്ങൾ ടീം ഓഫ് സൈക്കോളജിസ്റ്റുമാർ സംസാരിക്കാൻ പോകുന്നത് സ്ട്രെസ്സിനെ കുറിച്ചും സ്ട്രെസ് മാനേജ്മെൻറ്റിനെ കുറിച്ചുമാണ്. എല്ലാ പ്രായക്കാരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സ്ട്രെസ്സ്, അല്ലേ? ഇപ്പോൾ ഒരു നാല് വയസ്സായ കുട്ടീനെ കൊണ്ട് ഒരു ഉമ്മ വരികയാണെന്നുണ്ടെങ്കിലും ആ കുട്ടീൻ്റെ ജലദോഷവും ചുമയും റിപ്പീറ്റഡ് ആയിട്ടുള്ള വയറുവേദനയും പനിയും മാറാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അത് സ്ട്രെസ്സിനെ കൊണ്ടാണ്. കാരണം സ്കൂളിൽ പോണത് സ്ട്രെസ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിൽ വന്ന് പഠിക്കാനിരിക്കുമ്പം അത് ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇല്ലാണ്ട് കുട്ടീനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. അപ്പം സ്ട്രെസ്സ് ആ പ്രായക്കാരെയും ബാധിക്കും. ഇനി എൺപത് വയസ്സുള്ള ഒരാളെ അയാളുടെ ചുമ എന്തുകൊണ്ട് മാറണില്ല, അയാളുടെ ഹിക്കപ്സ് എന്തുകൊണ്ട് മാറണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിയുമ്പോഴും ആ ലേഡീനെയും ബാധിക്കുന്നത് സ്ട്രെസ്സാണ്. അപ്പോൾ പ്രായഭേദമന്യേ എല്ലാവരെയും ബാധിക്കുന്ന സ്ട്രെസ്സ്. എന്താണ് സ്ട്രെസ്സിൻ്റെ ബിഹൈൻഡിലുള്ള neuroscience, psychology, little bit of statistics എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഒരു വീഡിയോയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. അപ്പോൾ സ്ട്രെസ്സിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ മൈന്യൂട്ടായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോടിയിലധികം മനുഷ്യർ ലോകം മുഴുവൻ തന്നെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതിൽ തന്നെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു റീസണായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പം സ്ട്രെസ്സിനെ നമ്മൾ ഒരു സയൻസ് പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോഡിയിൽ ബ്രെയിനിനെയാണ് എപ്പോഴും മനസ്സുമായിട്ട് കണക്ട് ചെയ്ത് സംസാരിക്കുക. ഹാർട്ടിനെ സംസാരിക്കും. ഇപ്പൊ ഇപ്പൊ പറയും belly is your second brain എന്നല്ലേ, stomach is your second brain. അപ്പം അതിലേയും സംസാരിക്കും. പിന്നെ നമ്മളെപ്പോഴും മെന്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കണം ബ്രെയിനിനെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആണ്. ആ അത് കഴിഞ്ഞ് പിന്നെ സംസാരിക്കുന്ന സംഭവമാണ് ഹോർമോൺസ്. ഇതിനെ എല്ലാത്തിനെയും ടച്ച് ചെയ്തിട്ട് നമുക്ക് സ്ട്രെസ്സിനെ കുറിച്ച് പറയാൻ പറ്റുന്നുണ്ടെങ്കിലും ന്യൂറോ സയൻസിലാണ് കൂടുതൽ നമ്മൾ ഇൻസൈറ്റ്സ് അറിയേണ്ടത്. എന്തൊക്കെയാണ് ബ്രെയിൻ കെമിസ്ട്രിയിൽ ബ്രെയിൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സ്ട്രെസ്സിൽ സംഭവിക്കുക എന്നുള്ളത്.
ബ്രെയിന് മെൻ്റൽ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ന്യൂറോ സയൻസിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ഭാഗങ്ങളാണ് നമ്മളെ ബ്രെയിനിലെ മെയിനായിട്ട് സ്ട്രെസ്സായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. Amygdala, hippocampus, prefrontal cortex. അതിൽ ഈ അമിഗ്ഡാല എന്ന് പറയുന്നത് നമ്മളെ ആൻസൈറ്റി, ഫിയർ, ഒരു അലാറം പോലെയാണ് ആക്ട് ചെയ്യുന്നത്. ഹിപ്പോ ക്യാമ്പസ് എന്ന് പറയുന്നത് മെമ്മറി, അതുപോലെ തന്നെ സെൻസിറ്റിവിറ്റി, ഈ സ്ട്രെസ്സിനോട് കൂടുതൽ എങ്ങനെ പ്രതികരിക്കണം, ഇത്തരം കാര്യങ്ങളെയാണ് ഹിപ്പോ ക്യാമ്പസ് ലീഡ് ചെയ്യുന്നത്.
ഓക്കെ,
പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്നത് മെയിനായിട്ട് ലീഡ് ചെയ്യുന്ന കാര്യം ഡിസിഷൻ മേക്കിംഗ്, നമ്മൾ സെൽഫ് കൺട്രോൾ, ഈ മൂന്ന് ഈ രണ്ട് കാര്യങ്ങളാണ്. ഇതിലെങ്ങനെ ആക്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു സ്ട്രെസ്സ്,
അതിപ്പം നമ്മൾ ഈ ഒരു ബ്രെയിനിനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഡാൻസിക്കലിൻ്റെ ഒരു മോഡലാണല്ലോ എല്ലാവരും യൂസ് ചെയ്യുക.
അതെ
ഇപ്പോൾ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സിനെ നമുക്ക് കൺസീവ് ചെയ്യുകയാണെങ്കിൽ തലേൻ്റെ ഈ ഭാഗത്തായിട്ട് കൺസീവ് ചെയ്യാം.
അതെ അതെ അമിഗ്ഡാല,
പിന്നെ അകത്തുള്ളത് അമിഗ്ഡല, ഹിപ്പോകാമ്പസ് പിന്നെ അടിയിലായിട്ടാണ് വരിക.
പിന്നെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് മേലെ,
അപ്പം പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് മേലെ, ഈ മേലെയുള്ള പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ആണ് തോട്ട്സിനെ ഹെൽപ്പ് ചെയ്യുന്നത്.
അതെ
അമിഗ്ഡലയാണ് ഈ പറഞ്ഞ സ്ട്രെസ്, സ്ട്രെസ് എന്നല്ല എല്ലാ ഇമോഷൻസിനെയും ഹെൽപ്പ് ചെയ്യണത്.
സ്ട്രെസ്സിന് എമോഷൻസ്.
അതിൽ ഈ സ്ട്രെസ്സ് നമുക്ക് ഹൈ ആയിട്ട് വരുന്ന സമയത്ത് അമിഗ്ഡാല ഒരു അലാറം പോലെ ആക്ട് ചെയ്യും, ഭയങ്കരമായിട്ട് അപ്പായി മാറും. ഇപ്പോൾ ക്യാമ്പസ് അപ്പം ആ സമയത്ത് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ പോലെ ഷ്രിങ്കായിട്ട് അതിന് പോകും. ആ സമയത്താണ് പ്രീഫ്രോണ്ടൽ കോർട്ടക്സിൻ്റെ ഡിസിഷൻ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു മൂടൽമഞ്ഞ് പോലെ ആയിരിക്കും, ഒന്നും നടക്കാത്തൊരു സിറ്റുവേഷനിലാണ് വരിക. അതുകൊണ്ടാണ് സ്ട്രെസ്സുള്ള സമയത്ത് അമിഗ്ഡാലാണ് മെയിൻലി ആക്ട് ചെയ്യുന്നുണ്ടാവുക, മറ്റേ രണ്ടും അതിൻ്റെ ആക്ഷൻസ് കുറയുന്നതാണ് ശരിക്കും കാണുന്നത്.
ഈ സൈക്കോളജിക്കലി പറയുമ്പോൾ ഇവിടെ ഒരു അറ്റൻഷൻ നാരോ ആയി പോവാണ് സ്ട്രെസ് വരുന്ന സമയത്ത്.
ഉം. ഉം, അതെ.
ബ്രെയിൻ എന്ന് പറയുന്ന സാധനം ഒരു സർവൈവൽ മോഡിലേക്ക് പോവാണ്.
ഓക്കെ, അതായത് ഇപ്പം അറ്റൻഷൻ നാരോ ഡൗൺ ആവുകയാണ് സൈക്കോളജിക്കലി എന്ന് പറയുമ്പം നമുക്ക് സ്ട്രെസ്സിനെ എപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധനം, നമുക്ക് കുറേ കാര്യങ്ങൾ ഒപ്പം ചെയ്യേണ്ടി വരുമ്പം അതിൽ ഏറ്റവും പ്രയോറിറ്റി ഒന്നിലേക്ക് കൊടുക്കുക എന്നുള്ളതാണല്ലോ സ്ട്രെസ് എന്ന് പറഞ്ഞാൽ തന്നെ.
അതുകൊണ്ടാണ് നമ്മൾ ഉം. ഉം ഉം. ഉം ഉം.
എന്താണ്? നമ്മളെ പ്രഷറാണ്, നമ്മളെ ആ അമർത്തുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥമാണ് വരുന്നത്. അപ്പം അതിൽ ഈ പറഞ്ഞ പോലെ ബ്രെയിൻ ഏരിയാസിൽ ഒന്നിലേക്ക് മാത്രം ചുരുങ്ങുക, ചിന്താശക്തി കുറയുക, അറ്റൻഷൻ ഒന്നിലേക്ക് മാത്രമാവുക എന്ന് പറയുമ്പോൾ, ഇപ്പോൾ പഠനത്തിന്റെ സ്ട്രെസ് വരികയാണെങ്കിൽ പഠനം മാത്രം, ഒരു മദറിന് കുട്ടികളെ ശ്രദ്ധിക്കണ സ്ട്രെസ് വരികയാണെങ്കിൽ കുട്ടികളെ ശ്രദ്ധിക്കൽ മാത്രം, ഒരു പുരുഷന് ജോബ് പ്രഷർ വരികയാണെന്നുണ്ടെങ്കിൽ ജോബ് മാത്രം, അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധിതാവസ്ഥ വരുമ്പോഴാണ് ഇത്രയും സ്ട്രെസ് ആവശ്യമായിട്ട് ബോഡീൻ്റെ ഉള്ളിൽ റിലീസ് ആവുന്ന ഒരു സാധനമാണ് അല്ലേ?
ഉം. ഉം. ഉം ഉം. ഉം ഉം.
അത് ഇപ്പം എനിക്കിപ്പോൾ ഓർമ്മ ആവണത് എന്താ പറയുക, കെല്ലി മെക്കോണിഗൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറിൻ്റെ ഫേമസ് ആയിട്ടുള്ളൊരു ടെഡ് ടോക്ക് തന്നെ ഉണ്ട്, മേക്ക് സ്ട്രെസ് your friend എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം.
നമ്മളെപ്പോഴും സ്ട്രെസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പം സ്ട്രെസ് ഒരു നെഗറ്റീവ് സാധനമാണെന്നുള്ള പോലെ പറയണ്ട.
ഉം. അതെ അതെ അതെ.
നമ്മൾ ഒരു ഡിസ്കഷനിൽ സ്ട്രെസ്സിനെ കുറിച്ച് സംസാരിക്കാനുള്ള റീസൺ അത് ബ്രെയിനിൽ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഫോർമേഷൻസ് കാണുന്നത്, മെൻ്റൽ ഹെൽത്ത് വൈസ് ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. അപ്പം അറ്റൻഷൻ നാരോ ആവുകയാണ്.
ഉം ഉം.
പിന്നെ വരുന്നത്
അറ്റൻഷൻ നേരാവുന്ന സമയത്ത് പെട്ടെന്നുള്ള ക്വിക്കർ റെസ്പോൺസിലേക്ക് എത്തുകയാണ്. ചിന്തിച്ച് നമ്മൾ ഡിസിഷൻ എടുക്കുക എന്നുള്ളതിൽ ഉപരി പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യുക. ഉം. അല്ലെങ്കിൽ പറയുന്ന സമയത്താണ് എന്താണ് പറഞ്ഞത് എന്നുള്ളൊരു ഓർമ്മയില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾ നമ്മളെ ഭാഗത്തുനിന്ന് വരിക. ആ രീതിയിലാണ് നമ്മുടെ റെസ്പോൺസ് പോകുന്നത്.
ഉം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ന്യൂറോ സയൻസിൽ അമിഗ്ഡാല മാത്രമാണ് ആ സമയത്ത് ആക്ട് ചെയ്യുന്നത്, ബാക്കിയുള്ള ഡിസിഷൻ മേക്കിങ്ങും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ആക്ട് ചെയ്യുന്നത്. ഉം.
അവരൊക്കെ ഒരു ആ ഒരു പുകട്ട് മൂടിയ ഒരു സിറ്റുവേഷനിലൊന്നും വർക്ക് ചെയ്യാത്തൊരു സ്റ്റേജിലുള്ളത്.
ഉം. ഉം ഉം.
അതാ.
നിത്യജീ നിത്യജീവിതത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ എപ്പോഴും മോർണിംഗ്സ് ആണ് എല്ലാവരും സ്ട്രെസ്ഡ് ആയിട്ട് കാണാറുള്ളത്, വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നുള്ളതിൻ്റെ സ്ട്രെസ് കാരണം.
ആ, വർക്കിൻ്റെ.
അപ്പോൾ ഇതേപോലെ പല കാര്യങ്ങളും ഇങ്ങനെ കയ്യിൽ നിന്ന് പോയിട്ട് ഉള്ള ബിഹേവിയർ വരും.
ഉം.
പിന്നെ ഇതുപോലെ എന്തിലെങ്കിലുമൊക്കെ പെർഫോം ചെയ്യേണ്ടി വരുമ്പം ആൾക്കാരുടെ അടുത്തുനിന്ന് സ്ട്രെസ് കാരണം എല്ലാതും ഓട്ടോമാറ്റിക്കലി നമുക്ക് ചിന്തിച്ചാണ്ട് ഇന്ന കാര്യം ഇന്ന കാര്യം എന്നുള്ളത് വരാനുള്ള ഒരു സാധ്യത കുറയും. അങ്ങനെ അപ്പം ഇത് ജസ്റ്റ് നമുക്ക് സ്ട്രെസ്സിനെ ഒരു ഇമോഷനായിട്ട് കാണാനും ചിലപ്പോൾ പറ്റും, അല്ലേ? പക്ഷേ അതിൽ ബോഡി കോർട്ടിസോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാക്ടറൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത്ര തന്നെ മറ്റ് ഇമോഷൻസിൽ ഇല്ലാത്ത ഒരു ഹോർമോണാണ്. അപ്പം
അഡ്രിനാലിനും കോർട്ടിസോളിനെയും കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഈ അമിഗ്ഡാല റിലീസ് ചെയ്യുന്ന സമയത്ത് അഡ്രിനാലിനും കോർട്ടിസോളിൻ്റെയും ആക്ടിങ് അവിടെ സംഭവിക്കുന്നുണ്ട് ബ്രെയിനിൽ.
ഓക്കെ, അപ്പം ഇങ്ങനെയാണ് സ്ട്രെസ്സിൻ്റെ ഒരു സയൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത്.